കോട്ടയം പാലാ മേവടയിൽ പുരയിടത്തിൽ അസ്ഥികൂടം കണ്ടെത്തി. പാലാ പോലീസ് സ്ഥലത്തെത്തി. മീനച്ചിലിൽ നിന്നും കാണാതായ 84-കാരന്റേതാണ് മൃതദേഹമെന്നാണ് സംശയം. ജോസി ബാബു ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജോസി, ആരാണ് മരിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത്?
ജീന, ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മരിച്ച വ്യക്തി ആരാണെന്ന് സ്ഥിരീകരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. പാലാ മേവടയിലെ സ്വകാര്യ പുരയിടത്തിൽ കൈതച്ചക്കത്തോട്ടത്തിനോട് ചേർന്നാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ ഒരു മൃതദേഹത്തിന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. പാലാ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രാസപരിശോധന, മറ്റ് ശാസ്ത്രീയ പരിശോധനകൾക്ക് ആവശ്യമായ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ 21-ന് മീനച്ചിൽ നിന്നും കാണാതായ 84-കാരന്റേതാണ് മൃതദേഹം എന്നുള്ള സംശയം പോലീസും അതുപോലെ നാട്ടുകാരും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അക്കാര്യത്തിലൊക്കെയും സ്ഥിരീകരണം വരുത്തണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം വേണമെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ നമ്മൾ ഇത് സംബന്ധിച്ചുള്ള വാർത്ത നൽകിയിരുന്നതാണ്. പാലാ മീനച്ചിൽ സ്വദേശിയായ പടിഞ്ഞാറെ മുറിയിൽ മാത്യു തോമസ് എന്ന മാത്തച്ചൻ 84-കാരനെ കാണാതായിരുന്നു. ഇദ്ദേഹത്തിന്റെ തന്നെയാണ് ഈ മൃതദേഹം എന്ന കാര്യത്തിൽ ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ അദ്ദേഹത്തെ കാണാതായതിന് പിന്നാലെ വ്യാപകമായി പോലീസും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് വ്യാപകമായി ആ പ്രദേശങ്ങളിലൊക്കെയും തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മൃതദേഹം അദ്ദേഹത്തിന്റെ എന്ന് സംശയിക്കുന്ന തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ശരി, ജോസി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്നും.